കൊറേ പേർക്ക് കൊറേ എന്തൊക്കെയോ തുണി പൊക്കി കാണിക്കണു, അല്ലാതെ കാണിക്കണു എന്നൊക്കെ. അത് എന്റെ ഇഷ്ടല്ലേടാ ചങ്ങായിമാരെ, അതൊക്കെ എന്റെ ഇഷ്ടല്ലേ. പിന്നെ എന്റെ ഉമ്മാനെ പെരണ്ടല്ലി പറഞ്ഞു, ഉമ്മാനെ പള്ള ഉമ്മാന്റെ സ്വഭാവം നന്നെങ്കിൽ ആരും പറയില്ല. പേരക്കുട്ടികൾക്ക് തുണി പൊക്കി കാണിക്കണ ഉമ്മാനെ എനിക്ക് ആവശ്യം.
നമസ്കാരം. ഷാജിത ഷാജിയെ അറിയാത്തവർ ഉണ്ടാവില്ല. സ്വന്തം ഉമ്മാനെ തെറി പറയുന്നതും നാട്ടുകാരെ തെറി പറയുന്നതും യൂട്യൂബിലിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ. ഇവരുടെ യൂട്യൂബിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ് എന്ന് പറയുന്നത് സഹതാപ വീഡിയോ ആയിട്ടായിരുന്നു. ഭർത്താവില്ല, അഞ്ചു കുട്ടികളെ നോക്കണം, കഷ്ടപ്പാടാണ് എന്നിങ്ങനെയുള്ള സഹതാപ വീഡിയോസ് ആയിട്ടായിരുന്നു ആദ്യം ഇവളുടെ വരവ്. ഇങ്ങനെ സഹതാപം പറഞ്ഞു പറഞ്ഞ് കുറേ സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ ആയതിനു ശേഷം പിന്നീട് അങ്ങോട്ട് സ്വന്തം ഉമ്മാനെ തെറി പറയുന്ന വീഡിയോസുമായി ഇവൾ രംഗത്തിറങ്ങി. ഉമ്മാനെ മാത്രമല്ല കേട്ടോ, നാട്ടുകാരെയും. ഒരിക്കൽ സ്വന്തം ഉമ്മയുടെ ഡാൻസ് വീഡിയോ ഒക്കെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരുന്നു പുള്ളിക്കാരത്തി. അങ്ങനെ സ്വന്തം ഉമ്മയെക്കുറിച്ച് വളരെ മോശമായി സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് ഇവളങ്ങ് പതിവാക്കി. എന്തിന്, അയൽവാസി മരിച്ചപ്പോ വരെ ആ മരണം ആഘോഷമാക്കിയ ആളാണ് ഷാജിത ഷാജി. ഈയിടെയായിട്ട് ഒരു ബ്യൂട്ടി ക്രീം ഒക്കെ ഷാജിദ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഷാജീസ് ബ്യൂട്ടി ക്രീം. ഇതാരാണോ ഉണ്ടാക്കുന്നത്, എവിടുന്നാണോ, ലൈസൻസ് ഉണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. വൈറ്റനിങ് ക്രീം ആയതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് വേണ്ടതും ഇതാണ്. വെളുക്കാൻ വേണ്ടി ഇതൊക്കെ വാരി തേച്ചിട്ട് അവസാനം പാണ്ടാകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. പ്രത്യേകിച്ച് ഇതൊരു ബ്രാൻഡഡ് കമ്പനി അല്ലാത്തത് കൊണ്ട് തന്നെ ഇതിലൊക്കെ കെമിക്കൽ കണ്ടന്റ് വളരെ കൂടുതലായിരിക്കും. അതെന്തേലും ആവട്ടെ. കഴിഞ്ഞ ദിവസം ഷാജിദ അവളുടെ ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുണ്ടായി. അത് ഞാനിവിടെ കാണിക്കാം.
പിന്നെ പൊള്ളണ അവളുമാരും അവന്മാരും ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ നോക്കുക, എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല. ഞാൻ രണ്ടു കൊല്ലം നല്ല അന്തസ്സായിട്ട് നോക്കിയിട്ടുണ്ട്. ആ രണ്ടു കൊല്ലം നല്ല അന്തസ്സായിട്ട് ഇവിടെ തിന്ന് കൊഴുത്തിട്ട് തിന്നിട്ട് എല്ലിന്റെ ഉള്ളിൽ കയറിയിട്ട് എന്നെ എന്റെ മക്കളെ കാണിച്ചതാണ്. അതിന് എനിക്ക് ആവശ്യമില്ല. എന്റെ അനിയത്തിമാരെ എനിക്ക് ആവശ്യമില്ല, എന്റെ ഉമ്മാനെ ആവശ്യമില്ല, ആവശ്യമില്ല എന്ന് തന്നെ പറയുള്ളൂ. എനിക്ക് പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഉപകാരമില്ലാത്ത ജന്തുക്കളാണ്. തിന്നാനും ഞങ്ങളുടെ കാശ് വാങ്ങി എന്റെ കൊറേ പേർക്ക് കൊറേ എന്തൊക്കെയോ തുണി പൊക്കി കാണിക്കണു, അല്ലാതെ കാണിക്കണു എന്നൊക്കെ. അത് എന്റെ ഇഷ്ടമല്ലേടാ ചങ്ങായിമാരെ, അതൊക്കെ എന്റെ ഇഷ്ടല്ലേ. പിന്നെ എന്റെ ഉമ്മാനെ പെരണ്ടല്ലി പറഞ്ഞു, ഉമ്മാനെ പള്ള ഉമ്മാന്റെ സ്വഭാവം നന്നെങ്കിൽ ആരും പറയില്ല. പേരക്കുട്ടികൾക്ക് തുണി പൊക്കി കാണിക്കണ ഉമ്മാനെ എനിക്ക് ആവശ്യം. പിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി അടിച്ചു വിട്ടതല്ല, അതായിട്ട് ഇറങ്ങിപ്പോയതാണ്. ഏഹ് അതുകൊണ്ട് വക്കാലത്തും കൊണ്ട് ഓരോ ഈ വഴിക്ക് അത്ര വക്കാലത്ത് അത്രയ്ക്ക് പൊള്ളിയിട്ട് നിൽക്കണവരാണെങ്കിൽ ആരവന്മാരാണോ ആർക്കാണോ വേണ്ടത് കൊണ്ടേ നോക്കുക. ഏ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഏഹ് ഞങ്ങൾക്ക് ഞങ്ങളുടെ അത്താനെ ആട്ടി വിട്ട് പ്രാന്തന്മാരനെ പോലെ പ്രാന്തനെ പോലെ നടക്കുന്നുണ്ട്. അപ്പൊ അത് അള്ളനും ഞങ്ങൾക്ക് ആവശ്യമില്ല, പിന്നെ എനിക്ക് ആവശ്യമില്ല. ഏഹ് പിന്നെ പൊള്ളണവർക്ക് പൊള്ളിയിട്ട് അവിടെ നിൽക്കുകയുണ്ടാവും. പിന്നെ പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാല് അടിച്ചിറക്കി വിട്ടു, അടിച്ച് ആരിറക്കി വിടിച്ചു? തള്ളന്റെ വീട് തള്ളക്ക് എപ്പോ വേണമെങ്കിലും വരാ പോവാ. ആരും തള്ള വരാത്തത് എന്റെ മുഖത്ത് നോക്കാൻ പറ്റാത്തത് എന്റെ മക്കളെ മുഖത്ത് നോക്കാൻ എന്താ ഈ കുട്ടിനെയാണ് വെട്ടാൻ നിന്നത്. ഇവന്റെ ഒക്കെ മുഖത്ത് നോക്കണ്ടേ പറഞ്ഞിട്ടാണ്. ഏഹ് അനിയത്തിനോട് സുഖമായിട്ട് ജീവിക്കണ്ടല്ലോ, അനിയത്തിന്റെ മക്കളും അനിയത്തിയും എല്ലാവരും കള്ളന്മാരും എന്റെ പൈസയും വാങ്ങിയിട്ട്. പിന്നെ പൊള്ളണ അവളുമാരും അവന്മാരും ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ നോക്കുക, എനിക്ക് ആവശ്യമില്ല.
എനിക്ക് ആവശ്യമില്ല. ഞാൻ രണ്ടു കൊല്ലം നല്ല അന്തസ്സായിട്ട് നോക്കിയിട്ടുണ്ട്. ആ രണ്ടു കൊല്ലം നല്ല അന്തസ്സായിട്ട് ഇവിടെ തിന്ന് കൊഴുത്തിട്ട് തിന്നിട്ട് എല്ലിന്റെ ഉള്ളിൽ കയറിയിട്ട് എന്നെ എന്റെ മക്കളെ കാണിച്ചതാണ്. അതിന് എനിക്ക് ആവശ്യമില്ല. എന്റെ അനിയത്തിമാരെ എനിക്ക് ആവശ്യമില്ല. എന്റെ ഉമ്മാനെ ആവശ്യമില്ല. ആവശ്യമില്ല എന്ന് തന്നെ പറയുള്ളൂ. എനിക്ക് പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഉപകാരമില്ലാത്ത ജന്തുക്കളാണ്. തിന്നാനും ഞങ്ങളുടെ കാശ് വാങ്ങി എന്റെ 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 ഇക്കാന്റെ കാശ് വാങ്ങി മുടിപ്പിക്കാനുണ്ടായ ജന്മങ്ങളായിരുന്നു. ഈ വീട് എന്ന് പറയുന്ന തള്ളന്റെ മാത്രം സ്വത്ത് മുതലൊന്നല്ല, എന്റെ എന്റെ അത്താന്റെ കൂടി പേർക്കുള്ള മുതലാണ്. ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്റെ അത്തയും കൂടി പൈസ കൊടുത്തിട്ടുള്ള മുതലാണ്. അതുകൊണ്ട് ഈ വീട് എനിക്ക് എന്റെ മക്കൾക്കും അവകാശം. ഞാനാണ് ഫസ്റ്റ് ആ തള്ളനെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവകാശം കഴിഞ്ഞിട്ടേ ആ തള്ളക്ക് അവകാശം, ഈ പറയുന്ന രണ്ട് താഴെയുള്ളവന്മാർക്ക് അവകാശമുള്ളൂ. ഞങ്ങൾ വീട് വെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് വാടകയ്ക്ക് വീടുണ്ട് വീടുണ്ട് പറഞ്ഞിട്ട് ഒരുത്തി ഒരുത്തനെ ഞങ്ങൾക്ക് വിളിക്കണ്ട, ഞങ്ങൾക്ക് ആവശ്യമില്ല. ഏഹ് പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഉമ്മാനെ പുറന്തണ്ണി ഉമ്മാനെ ഇതാക്കി പറഞ്ഞോളൂ നേരാവില്ല. ആണോ? നേരാവണ്ടേ? ഞങ്ങൾക്ക് ഞങ്ങൾ ഞാൻ എന്റെ മക്കൾ അന്തസ്സായി ജീവിക്കണ്ടേ. പിന്നെ ഉമ്മാനെ നോക്കിയില്ല, ഉമ്മാനെ നോക്കാത്തവള് ഞാനേ എന്റെ കെട്ടിയോ മരിച്ചിട്ടേ രണ്ടു കൊല്ലം ഇതിന്റെ ഉള്ളിലേ ഏഹ് നക്കിട്ട് തുപ്പാ വഴിയില്ലാണ്ടിരുന്ന സമയത്തെ ഈ പറയുന്ന തള്ളിയും തള്ളന്റെ മക്കളൊന്നല്ല എനിക്ക് കൊണ്ടു തന്നിരിക്കുന്നത്. എന്റെ ഫ്രണ്ട്സുകളെ എനിക്കുണ്ടായിരുന്നുള്ളൂ. അന്നും ഇന്നും എന്റെ ഇക്ക മരിക്കുമ്പോഴും ഇന്നും എന്റെ ഫ്രണ്ട്സുകളാണ് ഇപ്പോൾ എന്റെ കൂടെ നിൽക്കുന്നത്. എന്റെ ഫ്രണ്ട്സുകൾ എന്നെ തന്നത്. പിന്നെ എന്നെ കെട്ടിവെച്ച് കൊണ്ടേ നോക്കി ഞാൻ വയ്യാണ്ടിരിക്കുമ്പോ കൊണ്ടേ നോക്കി എന്റെ അക്കൗണ്ടിൽ നാൽപ്പതിനായിരം അമ്പതിനായിരം കാശുള്ള.
സ്വന്തം ഉമ്മയെയാണ് ഇതുപോലെ തെറി വിളിക്കുന്നത്. പബ്ലിക്കായി വന്ന് ഇതുപോലെ ഓരോരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുമ്പോൾ അത് സ്വന്തം മക്കൾ കാണുന്നുണ്ടെന്നുള്ള ചിന്ത പോലും ഇല്ലല്ലോ ഇവൾക്ക്. ശരിക്കും ഇത് കണ്ടല്ലേ ആ മക്കൾ വളരുന്നത്? നീ എന്താണോ ചെയ്യുന്നത് അത് അവർ വലുതായാൽ നിന്നോട് ചെയ്യും, ഉറപ്പുള്ള കാര്യമാണ്. നീ ചെയ്യുന്നതാണ് ശരിയെന്ന് നീ അവരെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ വലുതായാൽ തീർച്ചയായും ഇതുപോലെ തന്നെ അവർ നിന്നോട് പെരുമാറും. സ്വന്തം വീട്ടിനുള്ളിൽ മാത്രം ഒതുക്കേണ്ട പ്രശ്നങ്ങൾ എന്തിനാണിങ്ങനെ പബ്ലിക്കിനെ കാണിക്കുന്നത്? പ്രശ്നങ്ങളില്ലാത്ത വീടുകളില്ല, പക്ഷേ എല്ലാവരും ഇതുപോലെ പബ്ലിക്കിനോട് വിളിച്ചു പറയുന്നുണ്ടോ? ആളുകൾ കാണുന്നുണ്ട് എന്നത് പോട്ടെ, സ്വന്തം മക്കളല്ലേ, അവരിത് കാണുന്നില്ലേ? ഷാജിദയുടെ മുന്നേയുള്ള ഒരു വീഡിയോസിലും അവളുടെ ഉമ്മ വരാറില്ലായിരുന്നു. ഇവൾ തന്നെയാണ് ഇത് തുടങ്ങി വെച്ചത്. വീട്ടിലെ കാര്യങ്ങൾ നോക്കി ഒതുങ്ങിയിരിക്കുന്ന ഉമ്മയെ ഒരാവശ്യവുമില്ലാതെ കുറ്റം മാത്രം പറഞ്ഞുകൊണ്ട് പബ്ലിക്കിന്റെ മുന്നിലേക്കിട്ടത് ഇവൾ തന്നെയാണ്. ഷാജിദ പറഞ്ഞിട്ടാണ് ഉമ്മയെ ഞങ്ങൾ അറിയുന്നത് തന്നെ. ശരിക്കും ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ? ഇങ്ങനെ വേണമായിരുന്നോ റീച്ച് ഉണ്ടാക്കാൻ? മാന്യമായ വീഡിയോസ് ഇട്ടാ പോരെ? അത്യാവശ്യം റീച്ചും സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ വീഡിയോസ് ഇട്ടാൽ എന്തായാലും ആൾക്കാർ കാണുക തന്നെ ചെയ്യും. മക്കളെ വളർത്താൻ വേണ്ടി ഇതുപോലെയൊക്കെ ചെയ്യണോ? നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇതുപോലെ വൃത്തികെട്ട രീതിയിൽ സംസാരിച്ച് വേണോ മക്കളെ നോക്കാൻ? ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോഴും ആൾക്കാരുണ്ടെന്ന് ചിന്തിക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത്. ഷാജിദ പറയുന്നു ആർക്കും നന്ദിയില്ല, ഞാൻ മുന്നേ എല്ലാവരെയും നോക്കിക്കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ. ഇതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ ഇതെല്ലാം പബ്ലിക്കിന്റെ മുന്നിൽ വിളിച്ചു പറയേണ്ട കാര്യമാണോ? ഷാജിദ ഒരു കാര്യം മനസ്സിലാക്കുക, ഉമ്മയുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ഷാജിദ പലപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ പറഞ്ഞിട്ടും എന്തുകൊണ്ട് എല്ലാവരും ഉമ്മയെ സപ്പോർട്ട് ചെയ്യുന്നു? അത് ഷാജിദയുടെ ഭാഗത്താണ് തെറ്റ് എന്ന് എല്ലാവരും മനസ്സിലാക്കിയത് കൊണ്ടല്ലേ? ഇവിടെ ഒരാളല്ല പറയുന്നത്, എല്ലാവരും പറയുകയാണ്. ഇതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലല്ലോ.
കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കുടുംബം നോക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ ശരിക്കും ഇവളോട് പുച്ഛമാണ് തോന്നുന്നത്. ഒരു കാര്യം ഷാജിദ ഓർക്കുക, നിങ്ങളെ കല്ലെറിയുന്നത് നിങ്ങൾ തന്നെയാണ്.